aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Sree Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കുട്ടികളോട് പോരണെന്ന് പറ. ആ തേക്കഥ മുറിഞ്ഞിക്കണേ. അങ്ങോട്ട് നോക്കെ, കത്തണ. ഭഗവാനെ, വേട്ടക്കാരാ, ഇവര് ഈ തേക്ക് മുഴുവൻ മുറിക്കണം മുറിക്കണം. അതാ നിന്നു, അത് ഓഫാക്കി.
നിലമ്പൂർ-ഷൊർണൂർ റെയിൽപാതയിൽ കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾ തകർന്നു. ഇതേ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ട്രെയിൻ സർവീസുകൾ മുടങ്ങി. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് വാണിയമ്പലത്തിനും അങ്ങാടിപ്പുറത്തിനുമിടയിൽ മരങ്ങൾ കടപുഴകി വീണത്. ഇത് റെയിൽവേ സർവീസുകളെ സാരമായി ബാധിച്ചു. ഷൊർണൂരിൽ നിന്ന് വൈകുന്നേരം ആറ് മണിക്ക് പുറപ്പെടേണ്ട ട്രെയിൻ നമ്പർ അൻപത്തിയാറ് അറുന്നൂറ്റി പതിനൊന്ന് ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ അങ്ങാടിപ്പുറത്ത് യാത്ര അവസാനിപ്പിച്ച് ഷൊർണൂരിലേക്ക് മടങ്ങി. കൂടാതെ നിലമ്പൂരിൽ നിന്ന് രാത്രി എട്ട് അഞ്ചിന് ഷൊർണൂരിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന ട്രെയിൻ നമ്പർ അൻപത്തിയാറ് അറുന്നൂറ്റി പതിനാല് നിലമ്പൂർ-ഷൊർണൂർ പാസഞ്ചർ റദ്ദാക്കുകയും ചെയ്തു. യാത്രക്കാർ ഇതോടെ ദുരിതത്തിലായി. ട്രെയിനുകൾ റദ്ദാക്കിയതും വൈകിയതും കാരണം രാത്രി ഷൊർണൂരിലേക്ക് പതിവായി യാത്ര ചെയ്യുന്ന നിരവധി യാത്രക്കാരാണ് പ്രതിസന്ധിയിലായത്. രാജ്യറാണി എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ഈ പാതയിലെ മറ്റ് ട്രെയിനുകൾ സമയക്രമം പാലിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. യാത്രക്കാർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് അധികൃതർ പറഞ്ഞു. aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.